പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പൂതഞ്ചെരി കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഞ്ചയ പദ്ധതിയിൽ 30 ലക്ഷം രൂപ വകയിരുത്തിയാണ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, പണ്ടൊക്കെ നാട്ടിൻപുറത്ത് വീടുകളിൽ ഇഷ്ടംപോലെ കുളങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുളങ്ങളെന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളായിരുന്നു. കുളങ്ങളൊക്കെ നാട്ടിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് കുളം എന്നൊക്കെ പറഞ്ഞാൽ, സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ ഈ കുളത്തെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. കുളത്തിന്റെ പഴയ ഒരു ശാലീനത, അതിന്റെ ഒരു ഗ്രാമീണത, അതിന്റെ ഒരു പ്രയോജനം, അതിന്റെ ഒരു ഉപയോഗമൊക്കെ പുതിയ തലമുറ അത്ര മനസ്സിലാക്കുന്നു. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കുളിച്ചത്, കളിച്ചതൊക്കെ കുളവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എല്ലാവർക്കും ഇന്ന് നീന്തലൊക്കെ അറിയാൻ പറ്റും. ഇന്നത്തെ പുതിയ ജനറേഷനൊക്കെ അത് മാറിപ്പോയി. 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ കുളം നമ്മളെ കണ്ടു. മനോഹരമാണ്. ചുറ്റൊക്കെ കെട്ടിയിട്ട് മനോഹരമാണ്. പക്ഷെ കുളത്തിന് ഒരു പ്രത്യേകതയുള്ളത്, കുളം ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഉപയോഗശൂന്യമായി പോകും. വെള്ളത്തിലിടയ്ക്ക് കുളിക്കണം, അത് ഉപയോഗിക്കണം. നമുക്കറിയാം, ഈ വെള്ളത്തിന് ഓക്സിജൻ സർക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ആ വെള്ളത്തിൽ എപ്പോഴും അതിനൊരു ചലനവും ഒക്കെ ഉണ്ടാകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, രാജേഷ് മോഹൻ, സാബു കൈതാരൻ, ടി.സി. ഗീത, പഞ്ചായത്ത് സെക്രട്ടറി സി.ഡി. തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.